എന്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സമയതയിലാണ്. ട്രീറ്റ്മെന്റ് വീഡിയോ ഇടണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ട്രീറ്റ്മെന്റിന്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് 10 ദിവസത്തെ പാക്കേജ് ആണ്. ആദ്യമേ തുടങ്ങുന്നത് ദേ ഒരു ഹെഡ് മസാജിലാണ്. അതിനുശേഷം ദേ ഒരു ഹെഡ് പാക്ക് ആണ്. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു പാക്ക് ഇടുമ്പോഴത്തേക്ക്. അതിനുശേഷം ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ വെച്ചിട്ടുള്ള ഒരു ഫേസ് മസാജും. ഞാൻ ഇത് പോകാൻ നേരം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്, കാരണം എനിക്ക് നല്ലൊരു റിസൾട്ട് അതിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വരുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം വരുന്നത് അഭ്യംഗമാണ്. അഭ്യംഗം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡി ഫുള്ളായിട്ടൊരു പാക്ക് ഇടുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തെ നന്നായിട്ട് തേച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ സ്ട്രെച്ച് മാർക്കും അതുപോലെ തന്നെ ഡിസ്കളറേഷൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് വേദ കുളിക്കുക. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ദേ കണ്ടില്ലേ, രാസ്നാദി ഇട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ധൂമപാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിലെ കഫക്കെട്ടൊക്കെ മാറാൻ വേണ്ടി അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ദേ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ കേശധൂപനം ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇവർ ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും സമേതയുടെ തന്നെ ഓൺ പ്രൊഡക്ട്സുകളാണ്. എന്റെ തെറാപ്പിസ്റ്റ് ചഞ്ചലായിരുന്നു കേട്ടോ. എല്ലാം തന്നെ വളരെ നല്ല രീതിക്കാണ് ചഞ്ചൽ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ 6 ദിവസം നമുക്ക് ഒരേ പ്രൊസീജിയറിലുള്ള ട്രീറ്റ്മെന്റ് തന്നെയാണ് വരുന്നത്. ഏഴാമത്തെ ദിവസം മുതൽ ദേ ഒരു ഫേഷ്യൽ വരുന്നത്. പിന്നെ ഞവരക്കിഴിയും ഞവര തേപ്പൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് വരുന്നത്. എനിക്ക് ഞവര തേപ്പായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റീമും ധാരയൊക്കെയാണ് കേട്ടോ വരുന്നത്. ശരിക്കും ഈ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ എന്റെ ബോഡിക്ക് നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫേസ് ഒക്കെ നല്ല ഗ്ലോയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമയത്തിലെ ഡോക്ടേഴ്സും സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹോംലി ഫീൽ ആണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. പിന്നെ കുഞ്ഞിന് മസാജ് ചെയ്യിപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. ബേബി ഓയിലും സോപ്പും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെന്റ് നോക്കുന്നുണ്ടെങ്കിൽ സമയത്തിനെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ എന്നും കുളി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ചുക്കാപ്പി അത് മസ്റ്റാണേ.